ളാക്കാട്ടൂർ കുറ്റിക്കവല ഭാഗത്താണ് കാട്ടുപന്നിയുടെ ശല്യം വർദ്ധിച്ചു വരുന്നത്. വളർച്ചയെത്തിയ ആയിരത്തി എണ്ണൂറോളം മൂട് കപ്പ കൃഷിയാണ് കാട്ടുപന്നി നശിപ്പിച്ചത്. കഴിഞ്ഞ ഒരാഴ്ചയായി കാട്ടുപന്നികൾ നിരന്തരം ഈ ഭാഗങ്ങളിലൂടെ വിഹരിക്കുകയാണ് എന്ന് പ്രദേശവാസികൾ പറയുന്നു. ഒരു കാട്ടുപന്നിക്ക് നൂറ്റിയിരുപത് കിലോയോളം ഭാരമുണ്ട്. ഇവർ അക്രമാസക്തരായി മനുഷ്യരെ ഉപദ്രവിച്ച ചരിത്രവും ഇവിടെയുണ്ട്. ഒറ്റയ്ക്കും കൂട്ടമായുമാണ് ഇവയെത്തുന്നത്. തങ്ങൾക്ക് ഇവയെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്ന് നാട്ടുകാർ ഭീതിയോടെ പറയുന്നു. ഏതാനും മാസം മുമ്പ് കാട്ടുപന്നി ശല്യം രൂക്ഷമായിരുന്നപ്പോൾ പഞ്ചായത്ത് ഇടപെട്ട് ഇവയെ തുരത്താൻ മയക്കുവെടി വിദഗ്ധനെ കൊണ്ടുവന്നിരുന്നു. എന്നാൽ പിന്നീട് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് കർഷകനായ അനീഷ് പറയുന്നു.
രണ്ടായിരം മൂട് കപ്പയിട്ടായിരുന്നു. അപ്പം കപ്പയിട്ട് ഇപ്പോൾ ആറ് മാസമേ ആയുള്ളൂ. കാട്ടുപന്നി ആദ്യമൊക്കെ ഒന്ന് രണ്ടെണ്ണം വന്നായിരുന്നു. പിന്നെ ഇപ്പോൾ ഇത് ഒരു രണ്ടാഴ്ചയായിട്ട് തുടർച്ചയായിട്ടിത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവസാനം ഇപ്പോൾ വന്നപ്പോൾ രണ്ടായിരം കപ്പയിട്ട് ഇനി നൂറ്റമ്പത് നൂറ്റി എഴുപത്തഞ്ച് ചുവടേ ഇനി നിൽപ്പുള്ളൂ. ബാക്കി മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞു. ഇത് പല, അതായത് ഒറ്റയാനായിട്ട് വരുന്നുണ്ട്, കൂട്ടായിട്ട് വരുന്നുണ്ട്. പഞ്ചായത്തിലൊക്കെ പരാതി കൊടുത്ത് പഞ്ചായത്തിൽ പരാതി കൊടുത്തപ്പോൾ ഒരു ദിവസം പാലായിൽ നിന്ന് രണ്ട് വെടിക്കാരൊക്കെ വന്നായിരുന്നു. അവരൊരു ദിവസം ഇവിടെ മുഴുവൻ കറങ്ങിയേച്ച് പോയിട്ട് പിന്നെ അവരെ കണ്ടിട്ടില്ല. ഇപ്പം വിളിച്ച് ഞാൻ രണ്ടാമത് വീണ്ടും പറഞ്ഞപ്പോൾ പഞ്ചായത്തിൽ നമുക്ക് പിടിക്കാനായിട്ടുള്ള എല്ലാം കിട്ടിയിട്ടുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ ഇപ്പം വിളിക്കുമ്പം ഇലക്ഷനായതുകൊണ്ട് വരാൻ പറ്റുന്നില്ല പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇത് മുഴുവൻ ഇപ്പോൾ ഇന്നലെ രാത്രി വന്നു വെച്ചാണ് ഈ ഒരു പത്തൊമ്പത് ചുവട് കളഞ്ഞു പോയേക്കുന്നത്. പിന്നെ ഈ രണ്ടാഴ്ചയായിട്ട് തുടർച്ചയായിട്ട് കളഞ്ഞിനിപ്പോൾ ഇനി ഈ കാണുന്നതേ ഉള്ളൂ. ഇതിനു മുമ്പ് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ വാഴയാണ് നട്ടത്. അപ്പം വാഴ നട്ടപ്പം അഞ്ഞൂറ് വാഴ വെച്ച് അതിനകത്തൊരു മുന്നൂറ്റി എഴുപത്തഞ്ചെണ്ണം കാറ്റ് പിടിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അത് കഴിഞ്ഞ് അടുത്ത പ്രാവശ്യം ചെയ്ത കൈതയാണ്. കൈത ചെയ്ത് കഴിഞ്ഞപ്പം കോവിഡ് വന്നു. കോവിഡ് വന്ന് രണ്ട് തവണയും വിളവെടുക്കാൻ പറ്റാതെ വന്ന് അത് മുഴുവൻ അകത്ത് നിന്ന് പഴുത്തു പോയി. പിന്നെയാണ് ഈ കപ്പ ചെയ്തത്. അതും ഇപ്പോൾ ഒരു എനിക്കിപ്പോൾ ഈ മൂന്നാല് വർഷം കൊണ്ട് തന്നെ എനിക്ക് അഞ്ചെട്ട് ലക്ഷം രൂപയാണ് ഇതിനകത്ത് മുടക്കി ഒരു പ്രയോജനമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാ ചെയ്യണമെന്നും അറിയത്തില്ല.
കാ കാട്ടുപന്നിയുടെ ഈ ഒരു കൃഷി നശിപ്പിക്കുന്ന പരിപാടി ഇവിടെ സ്ഥിരമായിട്ടുള്ളതാണോ?
ഇവിടെ എല്ലാം ഇത് ഈ ഭാഗങ്ങളിൽ മുഴുവൻ ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇത്രയും രൂക്ഷമായിട്ട് വന്നേക്കുന്നത്. കോത്തല ഭാഗത്തൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ഇവിടെ ഈ ഒരു ഒന്നൊന്നര വർഷം മുമ്പ് ആദ്യം താഴെ ഒരു രണ്ടത് ഒരു കുഞ്ഞിനെ ഒരു തള്ളയെ കണ്ടത്. അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഈയിടെയായിട്ട് ഇതിങ്ങനെ അങ്ങ് കൂട്ടമായിട്ട് അഞ്ചും എട്ടും എണ്ണും പിന്നെ ഒറ്റയ്ക്ക് തിരിഞ്ഞ് നടക്കുന്നൊക്കെയുണ്ട്. ഇതെവിടെ ഇതിൻ്റെ സാധനം തരത്തില്ല. എങ്ങനെയാണ് രാത്രിയാകുമ്പോൾ വരും. ഞങ്ങൾ കാണാറുണ്ട് രാത്രി വന്നിട്ട് ഇവിടെ മരത്തിന് മണ്ടേ കയറിയിരിക്കും. പക്ഷെ താഴെ വരുന്ന വന്ന് എല്ലാം തിന്നുന്നത് കാണുന്നുണ്ട്. പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും.
എന്തെങ്കിലും ഉപദ്രവം വല്ലതും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ നമ്മുടെ ഈ പ്രദേശത്ത്?
തീർച്ചയായിട്ടും എത്രയുണ്ട് ഈ ഈ ഭാഗത്ത് ഇതിനെ കാണുമ്പോൾ എല്ലാവരും ഞങ്ങളെല്ലാം ഒന്നാമത് പുറത്ത് ഇങ്ങനെ രാത്രി മരത്തിലൊക്കെ ആയിരിക്കുന്നത്. ഇത് വരുമ്പം ഈ കഴിഞ്ഞ ദിവസം നമ്മൾ റോഡിൽ നിന്ന് കണ്ടു. റോഡിൽ നിന്ന് കണ്ടപ്പോഴത്തേനും ഞങ്ങളുടെ നേരെ വന്ന് ഞങ്ങൾ വണ്ടി കൊണ്ട് പോവുമായിരുന്നു ചെയ്തത്.
കൃഷിയിടങ്ങളിലേക്ക് കാട്ടുപന്നി എത്തിയതോടെ ഭീതിയിൽ കഴിയുകയാണ് ളാക്കാട്ടൂർ നിവാസികൾ.
അധികൃതർ മുമ്പാകെ പരാതി പറഞ്ഞിട്ടും നടപടിയുണ്ടാവുന്നില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. ളാക്കാട്ടൂരിന് പുറമെ കോത്തല ഭാഗത്തും കാട്ടുപന്നിയുടെ ആക്രമണം അടുത്തിടെയും ഉണ്ടായി. കുറ്റിക്കവലയ്ക്ക് സമീപത്ത് കൈതകൃഷിയും കാട്ടുപന്നി നശിപ്പിച്ചതായി നാട്ടുകാർ പറയുന്നു. ജനങ്ങളുടെ സ്വത്തിനും ജീവനും ഭീഷണിയായ കാട്ടുപന്നിയെ വെടിവെച്ചു കൊല്ലാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News desk Youtalk.